ആലോചിക്കുവാനാണ് നമ്മളിവിടെ കൂടിയത്. ഒരു കാര്യം ആദ്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. ഈ സ്ഥാപനം ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവകളുടെ ശ്രമഫലമായി മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട നമ്മുടെ കെ സി മൊയ്തീൻകുട്ടി മുസ്ലിയാർ അടക്കമുള്ള നേതാക്കന്മാർ ത്യാഗം സഹിച്ചുണ്ടാക്കിയ ഈ പ്രസ്ഥാന ഈ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ കഠിന കഠിനാധ്വാനം ചെയ്ത ഒരു മഹാനുണ്ടെന്ന് രോഗിയായി കിടക്കുന്ന മഹാനായ കെ എസ് ഇബ്രാഹിം മുസ്ലിയാർ, അള്ളാഹു പൂർണ്ണമായും ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനവറുകൾ വളരെ വേദനയോടുകൂടിയാണ് അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിനുള്ളത്, അദ്ദേഹത്തിന് എല്ലാ നിലക്കും സമസ്തയുടേതായി സ്ഥാപനം വളരണമെന്ന് ആഗ്രഹമുള്ള മഹാനാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ചുണ്ടാക്കിയ ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിന് ബഹുമാനപ്പെട്ട കെ സി മൊയ്തീൻകുട്ടി മുസ്ലിയാർ സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത് സമസ്തയെ അംഗീകരിക്കുന്ന ഒരു സ്ഥാപനം നടത്തുവാനാണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ആ മഹാനായ ആ നേതാക്കളുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് സ്ഥാപനം ഇന്നേ വരെ നടന്നു പോയിരുന്നത്. വാഫി സിലബസ് കാലത്ത് നടന്നിരുന്നു. പക്ഷേ അവർ പിന്നീട് എന്ത് പറഞ്ഞു? സമസ്തക്ക് ഇതിൽ റൈറ്റില്ല, സമസ്ത ഞങ്ങളെ കാര്യം അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ആ വാഫി സി ഐ സിയുടെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞാൽ പോലും ഞങ്ങൾക്ക് ജനറൽ ബോഡി അംഗീകരിച്ചാലേ ഞങ്ങൾക്ക് ഒഴിവാകാൻ പറ്റുള്ളൂ, തങ്ങൾ പറഞ്ഞാലും ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റൂല എന്ന് പോലും പറഞ്ഞ നേതാക്കൾ നടത്തുന്ന ഒരു സംവിധാനവുമായി ഈ സ്ഥാപനം ബന്ധപ്പെട്ടുകൂടാ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രവർത്തനങ്ങളും ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങളും പ്രചരിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇവിടെ നടക്കേണ്ടത്. എന്നും സമസ്തക്ക് താങ്ങും തണലുമായിരുന്ന ഈ സ്ഥാപനം വളരെ നേരത്തെ തുടങ്ങിയതാ. സമന്വയ വിദ്യാഭ്യാസം സമസ്ത തുടങ്ങാൻ ആരംഭിച്ചത് മുതൽ ആ ഉടനെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ രാമപുരത്ത് നടന്ന സമസ്തയുടെ ജില്ലാ സമ്മേളനത്തിൽ മഹാനായ കെ ടി മാനുമുസ്ലിം